സ്റ്റാർ സിംഗറിലൂടെ ശ്രദ്ധ നേടിയ ഗായിക കൽപ്പന ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന വാർത്തയാണ് തമിഴ് മാധ്യമങ്ങളിലൂടെ ഇന്നലെ മലയാളികളിലേക്കും എത്തിയത്. എന്നാൽ വൈകുന്നേരമായപ്പോഴേക്കും കൽപ്പനയുടെ മകൾ ദയാപ്രസാദിന്റെ വെളിപ്പെടുത്തലെത്തി. എന്നാൽ പിന്നാലെയാണ് ബോധം തെളിഞ്ഞ കൽപ്പന പോലീസിന് മൊഴി നൽകിയത്. അത് മകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ മൊഴിയാണ്. മകളുടെ വിദ്യാഭ്യാസത്തെ ചൊല്ലിയുള്ളതായിരുന്നു ആ വഴക്ക്. മകളെ ഹൈദരാബാദിൽ തന്നെ പഠിപ്പിക്കണമെന്നായിരുന്നു കൽപ്പന ആഗ്രഹിച്ചത്. എന്നാൽ മകളുടെ ആഗ്രഹം മറ്റൊന്നും. ഇതംഗീകരിച്ചു കൊടുക്കാൻ കൽപ്പന തയ്യാറായതുമില്ല. തുടർന്നാണ് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതും. വഴക്കിട്ട ശേഷം മകൾ പുറത്തേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് മുറിയിലേക്ക് കയറിയ കൽപ്പനയ്ക്ക് സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. ഉറങ്ങാൻ ശ്രമിച്ചിട്ടുപോലും ഉറങ്ങാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് ഡോക്ടർ ഉറങ്ങാൻ നൽകിയ ഗുളികകളിൽ എട്ടെണ്ണം ഒരുമിച്ചെടുത്ത് കഴിച്ചത്. എന്നിട്ടും ഉറക്കം കിട്ടാതെ വന്നപ്പോൾ പത്ത് ഗുളികകൾ കൂടി എടുത്തങ്ങ് കഴിച്ചു. ഇതോടെ പൂർണ്ണമായും ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് രണ്ടു ദിവസത്തോളം കൽപ്പന കിടന്ന കിടപ്പിലായത്. മകൾ വീട്ടിൽ നിന്നും പോവുകയും ചെയ്തിരുന്നു.